നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ ഇന്ത്യൻ വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന സംയുക്ത സൈനിക മേധാവിയുടെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം കടുപ്പിക്കാൻ congress. എന്നാൽ സൈന്യത്തിന്റെ വികാരത്തെ ബാധിക്കുന്ന വിഷയത്തിൽ കേന്ദ്രം പരസ്യ പ്രതികരണങ്ങൾ നടത്തില്ല. നഷ്ടങ്ങൾ സർക്കാർ വെളിപ്പെടുത്തണമെന്ന് congress ആവശ്യപ്പെട്ടു. അതിനിടെ വിവാദ പ്രസ്താവനകളിൽ മൗനം തുടരാനാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ തീരുമാനം. പാകിസ്ഥാനെതിരെ india ആഗോളതലത്തിൽ നേടിയ നയതന്ത്ര വിജയങ്ങളെ ബാധിക്കുന്നതല്ല പ്രസ്താവനയെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും നിലപാട്. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ ഇതെല്ലാം വിശദീകരിക്കേണ്ടി വരുമെന്ന് കേന്ദ്ര സർക്കാരിന് നന്നായി അറിയാം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കുന്നത്. അതിനിടെ india പാക് സംഘർഷം ആണവ യുദ്ധമായി പരിണമിക്കാഞ്ഞത് തന്റെ ഇടപെടലിലാണെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെ സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ തള്ളുകയും ചെയ്തു. ഇരു രാജ്യവും ആണവായുധ പ്രയോഗം നടത്താനുള്ള സാഹചര്യത്തിൽ നിന്ന് ഏറെ ദൂരെയായിരുന്നു. ആണവ പ്രയോഗമില്ലാതെ തന്നെ സംഘർഷം നിയന്ത്രണ വിധേയമാക്കാൻ പാകിസ്ഥാനുമായി ആശയവിനിമയം നടത്താനുള്ള ഉപാധികളുണ്ടായിരുന്നു. ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും വാങ്ങി ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ച ആയുധങ്ങൾ ഫലം കണ്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. സൈന്യത്തിന്റെ ആത്മവീര്യം ചോരുന്നതൊന്നും പാടില്ലെന്നാണ് മോദി സർക്കാരിന്റെ നിലപാട്. അതിനിടെ സംയുക്ത സൈനിക മേധാവി ഇത്തരത്തിൽ പ്രതികരിച്ചത് കേന്ദ്രം ഗൗരവത്തിലെടുത്തേക്കും. നഷ്ടങ്ങൾ ഉണ്ടായി എന്ന് നേരത്തെ സൈന്യവും പറഞ്ഞിരുന്നു. എന്നാൽ നഷ്ടങ്ങളെക്കാൾ മികച്ച വിജയം സൈന്യം നേടിയെന്നായിരുന്നു ഇത് സംബന്ധിച്ച് നേരത്തെ സേന നടത്തിയ പ്രസ്താവന. അതുകൊണ്ട് തന്നെ സംയുക്ത സൈനിക മേധാവിയുടെ പ്രസ്താവന കേന്ദ്ര സർക്കാരിന് വലിയ തലവേദന അല്ലെന്നതാണ് വസ്തുത. അപ്പോഴും വിവാദം കത്തിക്കാനാണ് congress ശ്രമം. തൃണമൂൽ കോൺഗ്രസും വിമർശനത്തിൽ സജീവമാണ്. കനത്ത വ്യോമ പ്രതിരോധ കവചമൊരുക്കിയ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളെ അതും മുന്നൂറ് കിലോമീറ്റർ ഉള്ളിൽ കടന്ന് കൃത്യതയോടെ ആക്രമിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. വെടിനിർത്തൽ തുടരുന്നത് പാകിസ്ഥാന്റെ ഭാവി നടപടികളെ ആശ്രയിച്ചിരിക്കും. പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന ചുവപ്പ് രേഖ india വരച്ചിട്ടുണ്ടെന്നും സംയുക്ത സൈനിക മേധാവി പറഞ്ഞിട്ടുണ്ട്. ഷാൻഗ്രില ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് സംയുക്ത സേനാ മേധാവി സിംഗപ്പൂരിലെത്തിയത്. ദേശീയ താൽപര്യത്തിന് വിരുദ്ധമായി ഒന്നും സംയുക്ത സൈനിക മേധാവി പറഞ്ഞിട്ടില്ലെന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. എങ്കിലും വിവാദം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന നിലപാട് കേന്ദ്ര സർക്കാരിൽ ചിലർക്കുണ്ട്. എന്തുകൊണ്ടാണ് വസ്തുതകളും സത്യങ്ങളും ജനങ്ങളോടും പാർലമെന്റിനോടും തുറന്നു പറയാത്തതെന്ന് തൃണമൂൽ congress ചോദിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് സർക്കാർ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നും congress അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. സംയുക്ത സേനാ മേധാവിയുടെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇത് പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനത്തിൽ മാത്രമേ ചർച്ച ചെയ്യാൻ കഴിയുകയുള്ളൂവെന്നും ഖാർഗെ പറഞ്ഞു. പ്രതിരോധ രംഗത്തെ തയ്യാറെടുപ്പുകളെക്കുറിച്ച് സമഗ്രമായ പരിശോധന congress ആവശ്യപ്പെടുന്നുവെന്നും ഖാർഗെ പറഞ്ഞു. എന്തുകൊണ്ടാണ് തിരിച്ചടിയുടെ വസ്തുതകൾ വിദേശ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നതെന്ന് ടി എം സി രാജ്യസഭാ അംഗം സാഗരിക ഘോഷ് ചോദിച്ചു. അതേസമയം എത്ര പോർവിമാനങ്ങൾ ഇന്ത്യക്ക് നഷ്ടമായെന്ന് വ്യക്തമാക്കാൻ അനിൽ ചൗഹാൻ തയ്യാറായിരുന്നില്ല. ഇതാദ്യമായിട്ടായിരുന്നു ഇതാദ്യമായായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ സംഭവിച്ച നഷ്ടങ്ങളെക്കുറിച്ച് സൈന്യം സമ്മതിക്കുന്നത്. പോർവിമാനം തകർന്നു വീണു എന്നതല്ല, എന്തുകൊണ്ട് അവ തകർന്നു വീണു എന്നതാണ് പ്രധാനം. എന്തൊക്കെ തെറ്റുകൾ പറ്റി എന്നതിലാണ് ശ്രദ്ധ, എണ്ണത്തിനല്ല പ്രാധാന്യമെന്നും അനിൽ ചൗഹാൻ പറഞ്ഞു. അതുകൊണ്ട് തങ്ങൾ യുദ്ധതന്ത്രത്തിലെ പിഴവുകൾ പരിഹരിക്കുകയും പിന്നീട് മെയ് ഏഴ്, എട്ട്, പത്ത് തീയതികളിൽ പാകിസ്ഥാനുള്ളിൽ കയറി വ്യോമതാവളങ്ങളിലടക്കം കനത്ത പ്രഹരമേൽപ്പിക്കുകയും ചെയ്തു. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാനും കഴിഞ്ഞുവെന്നും ചൗഹാൻ പറഞ്ഞു. തന്ത്രപ്രധാനമായ പാളിച്ചകൾ മനസ്സിലാക്കി പരിഹാരം കണ്ടതോടെ രണ്ട് ദിവസത്തിനു ശേഷം എല്ലാ ജെറ്റുകളും ദീർഘദൂര ലക്ഷ്യങ്ങൾ ഭേദിക്കാനായതും അനിൽ ചൗഹാൻ പറഞ്ഞിരുന്നു.
ഇന്ത്യയുടെ ആറ് പോർ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് കഴിഞ്ഞ മാസം ആദ്യം പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയിരുന്നുമില്ല. ഇന്ത്യയുമായുള്ള സംഘർഷത്തിനിടെ വ്യോമ പ്രതിരോധ സംവിധാനവും ഉപഗ്രഹ പിന്തുണയും ചൈന പാകിസ്ഥാന് നൽകിയതായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഗവേഷണ സ്ഥാപനം കഴിഞ്ഞ മാസം കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാന്റെ മുന്നൂറ് കിലോമീറ്ററിനുള്ളിൽ കനത്ത സുരക്ഷയിൽ വ്യോമ കേന്ദ്രങ്ങളിൽ കൃത്യതയാർന്ന ആക്രമണങ്ങൾ നടത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.